Hello fairies, welcome back to our new video. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ സംസാരിക്കുന്ന വീഡിയോ അല്ല ചെയ്യാറ്, അപ്പോൾ അതായത് ഓൺ വോയിസ് അല്ലേ ഞാൻ ചെയ്യാറ്. ഈ പ്രാവശ്യം റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗ്ലൂട്ടൻ അലർജിയെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ഗ്ലൂട്ടൻ അലർജി ഒരുപാട് പേർക്ക് ഉണ്ടെങ്കിലും പലർക്കും അറിയില്ല ഇത് ഗ്ലൂട്ടൻ അലർജിയാണ്, ഈ ഒരു ഗ്ലൂട്ടൻ അലർജി കാരണമാണ് ഇവർക്ക് ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ ഉള്ളതെന്ന്. പുറത്തുള്ള, അതായത് പുറം രാജ്യങ്ങളിലുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയുന്നത് കേട്ടോ നമ്മളെക്കാളും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോൾ അതിലൊക്കെ ആളുകൾ ആക്റ്റീവ് ആകാൻ തുടങ്ങിയപ്പോൾ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് ചെറിയ ചെറിയ അറിവുകളൊക്കെ വന്നിട്ടുണ്ട്. ഗ്ലൂട്ടൻ അലർജി മെയിനായിട്ട് സ്കിൻ അലർജിയാണ് കേട്ടോ. സ്കിന്നിൽ കാണുന്ന പലതരത്തിലുള്ള അലർജികളുടെ കാരണം ഗ്ലൂട്ടൻ അലർജി ഉള്ളത് കൊണ്ടാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ കാലിലെ വെള്ളിച്ച, അതുപോലെ തന്നെ തുടയിലെ ചൊറിച്ചിൽ, നീരൊലിക്കൽ, അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കവിളിൽ വരുന്ന വലിയ വലിയ കുരു, പിന്നെ അത് പഴുത്ത് പൊട്ടുക, ഇങ്ങനെയുള്ള സംഭവം, മുഖക്കുരു എന്നൊക്കെ പറയും. അത് നല്ല രീതിയിൽ വരികയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഈ കാലിലാവട്ടെ തുടയിലാവട്ടെ മുഖത്താവട്ടെ ഈ സംഭവം നന്നായിട്ടുണ്ടെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ടോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ടോ ഒക്കെ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അത് ഗ്ലൂട്ടൻ അലർജി ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു പ്രശ്നം രണ്ട് രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ പാരമ്പര്യമായിട്ടും വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു മെൻ്റലി നിങ്ങൾ വല്ലാതെ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയോ മെൻ്റൽ ട്രോമയിലൂടെയൊക്കെ കടന്നു പോവുകയാണെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഡിപ്രഷനും ടെൻഷനൊക്കെ നന്നായിട്ടുണ്ടെങ്കിൽ ആ ഒരു കാരണത്താൽ നിങ്ങളുടെ ബോഡിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളൊക്കെ ശരിയായിട്ട്, അതായത് നിങ്ങളുടെ കഴിക്കുന്ന ഭക്ഷണമൊന്നും പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ആവാതെ നല്ല മോഷൻ കിട്ടാതെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലൂട്ടൻ അലർജി പോലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് വരാൻ സാധ്യത കേട്ടോ. എനിക്കൊരു എട്ട് വർഷത്തോളം കാലിൽ വിള്ളിച്ച എന്നൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഇതൊരു ഗ്ലൂട്ടൻ അലർജിയാണെന്ന്. അതുപോലെ തന്നെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്ത സമയത്ത് ഡോക്ടേഴ്സൊന്നും പറഞ്ഞിട്ടുമില്ലായിരുന്നു കേട്ടോ ഇതിനെക്കുറിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് മരുന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്ക് ആ എട്ട് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും എൻ്റെ ആ ഒരു പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം, അതായത് ഗ്ലൂട്ടൻ അലർജിയെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം, അതിൽ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഒരു മാസം കൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു ഗ്ലൂട്ടൻ അലർജി വിളിച്ച എന്ന് പറയുന്ന സംഭവം മാറിക്കിട്ടിട്ടാ. ഗ്ലൂട്ടൻ അലർജിയെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അതിലുണ്ടാവും കേട്ടോ, അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതിയിട്ടുണ്ടാവും. ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് എന്തായാലും ഡ്രൈ സ്കിന്ന് നന്നായിട്ട് ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഇപ്പോൾ വീറ്റ്, മൈദ, അതുപോലെ തന്നെ റെഡ് മീറ്റ്, ഈ മൂന്ന് സംഭവങ്ങൾ കഴിക്കാൻ പറ്റില്ല. ഇത് കഴിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ചൊറിച്ചിൽ, പൊട്ടൽ, നീരൊലിക്കൽ ആ ഒരു സംഭവം നിങ്ങൾക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ gluten allergy ഉള്ളവർ ഈ മൂന്ന് ഐറ്റം ഒരു മാസത്തേക്ക് നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങളുടെ സ്കിന്നിൽ എവിടെയാണോ പ്രോബ്ലം ഉള്ളത് അവിടെയുള്ള പ്രോബ്ലംസൊക്കെ ഓട്ടോമാറ്റിക്കലി മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ആണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുറത്തുള്ള ആളുകൾക്ക്, പുറം രാജ്യങ്ങളിലുള്ള ആളുകൾക്കായിരുന്നു കൂടുതൽ ഈ പ്രോബ്ലംസിനെ കുറിച്ചിട്ട് അറിഞ്ഞിരുന്നത്. കാരണം നമ്മൾ റൈസ് കഴിക്കുന്ന പോലെയായിരുന്നു അവർ വീറ്റും അതുപോലെ തന്നെ മൈദയും റെഡ് മീറ്റൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർക്കായിരുന്നു കൂടുതൽ ഈ പ്രോബ്ലം അവർ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫോറിനേഴ്സ് ഈ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് അത് മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ നമ്മളത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ വെള്ളിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യും, മാറിയിട്ടില്ലെങ്കിൽ നമ്മൾ അതും കൊണ്ട് അങ്ങനെ പോകുന്നില്ല. നമ്മളത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് മാറ്റാൻ ശ്രമിക്കാറില്ല. പക്ഷേ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉള്ളവർ ഇപ്പോൾ ഒരുപാട് പേര് അത് മനസ്സിലാക്കിയിട്ട് എനിക്ക് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, പെട്ടെന്ന് മാറണമെങ്കിൽ ഈ മൂന്ന് ഫുഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്തിട്ട് നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലം മാറ്റാൻ പറ്റും. അപ്പോൾ ഇതാണ് gluten allergy. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ keep watching, supporting me, and thank you so much for watching my video. Bye.